കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിൻ അന്തരിച്ചത്. റാഷിന്റെ വേർപാടിന് പിന്നാലെ ഒരു അനുഭവക്കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് സംവിധായകൻ അനൂപ് സത്യൻ. sappy എന്ന് വിളിക്കുന്ന റാഷിന്റെ കബറടക്കത്തിന് ശേഷം ഞാനും അച്ഛൻ സത്യൻ അന്തിക്കാടും ചേർന്ന് സിദ്ദിഖിന്റെ അടുത്തെത്തിയതിനെ കുറിച്ചാണ് അനൂപ് കുറിച്ചിരിക്കുന്നത്. മകനെ പറ്റി പറയുമ്പോൾ മുന്നിലിരിക്കുന്ന siddique ഇക്ക സാപ്പിയായി മാറും. നടക്കുന്ന വഴി വഴിയിലുള്ളതെല്ലാം അടുക്കിപ്പെറുക്കി വെക്കുന്ന, ചിക്കൻ കണ്ടാ കൊതി വരുന്ന, ഇരുട്ട് കണ്ടാ പേടിക്കുന്ന, ഓർക്കാപ്പുറത്ത് വീശുന്ന കാറ്റ് പോലെ വരുന്ന, അപസ്മാരത്തിൽ വിറയ്ക്കുന്ന sappy കണ്ണു നിറഞ്ഞ് തുളുമ്പുമ്പോൾ മകൻ വീണ്ടും അച്ഛനായി മാറും. ഒരച്ഛനിൽ മകനെ കണ്ടപ്പോൾ നടൻ സിദ്ദിഖിക്കയുടെ മകൻ റാഷിൻ ഇന്നലെ രാവിലെ മുതൽ ഉറക്കമെഴുന്നേറ്റിട്ടില്ല. ഇനി അങ്ങോട്ട് ഉറങ്ങാമെന്നാണ് സാപ്പിയുടെ തീരുമാനം. മുപ്പത്തേഴ് വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു sappy. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് രാത്രി ആളൊഴിഞ്ഞ സമയത്താണ് സിദ്ദിഖിക്ക സാപ്പിയെ പറ്റി പറയുന്നത്. അച്ഛനരികിലിരുന്ന് ഞാൻ കേൾക്കുന്നത് അവൻ ഉറങ്ങിക്കിടന്നിരുന്ന മുറിയുടെ തൊട്ടടുത്തുള്ള വരാന്തയിലിരുന്ന്. നടനായതുകൊണ്ടാണോ എന്നറിയില്ല, മകനെപ്പറ്റി പറയുമ്പോൾ മുന്നിലിരിക്കുന്ന സിദ്ദിഖിക്ക സാപ്പിയായി മാറും. നടക്കുന്ന വഴിയിലുള്ളതെല്ലാം അടുക്കിപ്പെറുക്കി വെക്കുന്ന, ചിക്കൻ കണ്ടാ കൊതി വരുന്ന, ഇരുട്ട് കണ്ടാ പേടിക്കുന്ന, ഓർക്കാപ്പുറത്ത് വീശുന്ന കാറ്റ് പോലെ വരുന്ന, അപസ്മാരത്തിൽ വിറയ്ക്കുന്ന sappy കണ്ണു നിറഞ്ഞു തുളുമ്പുമ്പോൾ മകൻ വീണ്ടും അച്ഛനായി മാറും. സാപ്പിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ലൈബ്രറി ആയിരുന്നു. വേൾഡ് ബുക്സ് ആയിരുന്നു ഏറ്റവും ഇഷ്ടം. ഒരു ഗ്യാപ്പ് വരുമ്പോൾ സാപ്പിയുടെ മുഖം ചെറുതായൊന്ന് വാടും. ഉടനെ ലൈബ്രറി കൊണ്ടുപോയ sappy ഹാപ്പി. മറ്റുള്ളവർ അലക്ഷ്യമായി മറിച്ചു നോക്കി വച്ചിരി മറ്റുള്ളവർ അലക്ഷ്യമായി മറിച്ചു നോക്കി വലിച്ചിടുന്ന പുസ്തകങ്ങൾ തിരികെ യഥാസ്ഥാനത്ത് sappy കൊണ്ടുവെക്കും. അതുകൊണ്ട് ലൈബ്രറിന് ഇഷ്ടമാണ് sappy വരുന്നത്. ഇന്നു മുതൽ അയാൾ അത് ഒറ്റയ്ക്ക് ചെയ്യണം. സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ അച്ഛൻ siddique ഇക്കയോട് പറഞ്ഞതിൽ ഒന്നിങ്ങനെയായിരുന്നു. അവൻ സന്തോഷവാനായിരുന്നു siddique. അവന്റെ ലോകം ഒന്ന് ആലോചിച്ച് നോക്കി. നമുക്കെല്ലാവർക്കും ഉള്ള കാപട്യമോ മുഖം മുഖം മൂടിയോ ഇല്ലാതെ ഇങ്ങനൊരു വീട്ടിൽ സ്നേഹം മാത്രം അനുഭവിച്ച് അവന് ജീവിക്കാൻ പറ്റിയില്ലേ? ശരിയാണ്, എന്തൊരു സമാധാനമുള്ള ജീവിതമായിരിക്കും അത്. വീടിറങ്ങിപ്പോയ മകനെപ്പറ്റി പറയും പോലെ siddique സാപ്പിയെ പറ്റി സംസാരിച്ചു കൊണ്ടിരുന്നു. ഭയങ്കര മെമ്മറിയാണ് അവന്. എല്ലാ ഡീറ്റെയിൽസും ഓർമ്മയിൽ കാണും. അടുത്ത വർഷത്തെ ഒരു ദിവസത്തെ പറ്റി ചോദിച്ചാൽ ആ തീയതി ആഴ്ചയും സെക്കൻഡുകൾക്കുള്ളിൽ പറയും. ഒരു ദിവസം ഞങ്ങളെല്ലാവരും ഞെട്ടിച്ച് മുറ്റത്താരോ വെച്ചിരുന്ന ഒരു സൈക്കിളും എടുത്ത് അവൻ പുറത്തുപോയി. പാനിക്കായി ഞങ്ങൾ ഓരോരുത്തരും അവനെ തപ്പാൻ ഓരോ വഴിക്കിറങ്ങി. ഒരു മണിക്കൂർ കഴിഞ്ഞ് തനിയെ സൈക്കിൾ ഓടിച്ച് അവൻ തിരിച്ചെത്തി. അവൻ സൈക്കിൾ ചവിട്ടുന്നത് അതിനു മുമ്പ് ഞങ്ങളാരും കണ്ടിട്ടില്ല. എന്നെ കണ്ടപ്പോൾ അവൻ ആദ്യം പറഞ്ഞത് വഴക്ക് പറയല്ലേ വാപ്പ എന്നാണ്. ഇല്ലെന്ന് പറഞ്ഞു. അവന്റെ കൈ രണ്ടും ഞാൻ മുറുകെ പിടിച്ചു. ഒന്ന് നിർത്തി വിതുമ്പിക്കൊണ്ട് സിദ്ദിഖിക്ക പറഞ്ഞു, അവന്റെ കൈ നമ്മുടെ കൈ പോലെ ഒന്നുമല്ല, പൂവൊക്കെ പോലെ ഭയങ്കര സോഫ്റ്റാ. ആ പറഞ്ഞത് പുറകിലെ മുറിയിലെ ജനവാതിലിൽ ചാരി നിന്ന് sappy കേട്ടിട്ടുണ്ടാവും. ഇരുട്ടാണ് അവിടെ. ചിലപ്പോ സാപ്പിക്ക് ഇരുട്ടിനോടുള്ള പേടി പോയി കാണും. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വേറൊന്നുമില്ല പറയാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ടാറ്റ.